നാഷണൽ അവാർഡ് പ്രഖ്യാപിച്ചതിന് ശേഷം മമ്മൂട്ടിയുടെ പ്രതികരണം ഇങ്ങനെയാണ്. അവാർഡ് കിട്ടാത്തതിൽ സങ്കടമുണ്ടോ എന്ന ചോദ്യത്തിന് mammootty നൽകിയ മറുപടിയാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. ഇപ്രാവശ്യം താൻ അവാർഡ് കിട്ടണമെന്ന് പ്രാർത്ഥിച്ചിട്ടില്ല, ആഗ്രഹിച്ചിട്ടുമില്ല. തന്റെ പ്രാർത്ഥന മുഴുവൻ അർജുൻ എന്ന പാവം പയ്യനെ എത്രയും വേഗം കിട്ടട്ടെ എന്നായിരുന്നു എന്നാണ് mammookka പറയുന്നത്. അവസാനമായി ആ കുടുംബത്തിന് അർജുനെ കാണാനുള്ള അവസരമെങ്കിലും ഉണ്ടാവട്ടെ. അതിനിടയിൽ വയനാട്ടിലെ ദുരന്തവും. ഇതിനിടെ എങ്ങനെയാണ് അവാർഡ് കിട്ടാൻ പ്രാർത്ഥിക്കാൻ കഴിയുക? ആ ഒരു മാനസികാവസ്ഥയിലല്ല താൻ എന്നും mammookka പറയുന്നു. ഇപ്രാവശ്യം അവാർഡ് കിട്ടിയ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. എനിക്ക് അവാർഡ് കിട്ടണമെന്ന് പലരും ആഗ്രഹിച്ചിട്ടുണ്ടെന്നും അത് തന്നെയാണ് തനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അവാർഡ് എന്നും mammookka പറയുന്നു. mammookkaയുടെ ഈ പ്രസ്താവനയ്ക്ക് താഴെ നിരവധി പേരാണ് അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് കമന്റുമായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരിക്കുന്നത്.